BJP വിജയം അപ്രതീക്ഷിതമെന്നും ഇനി മത്സര രംഗത്തേക്കില്ലെന്നും kmuralidharan. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം UDFിനൊപ്പം BJPയും പങ്കിട്ടു. ന്യൂനപക്ഷ വോട്ടുകളിലെ വിള്ളലാണ് തൃശൂരിലെ വിജയത്തിന് കാരണം. തനിക്ക് സംഭവിച്ചത് അപ്രതീക്ഷിത പരാജയം. തോൽവിയിൽ ജില്ലാ നേതൃത്വത്തിന് മാത്രമല്ല പങ്ക്, അന്തർധാരയും ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ സംഘടനാ സംവിധാനം മൊത്തത്തിൽ മാറണം. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര ഇടപെടൽ ഉണ്ടായില്ല. വടകരയിൽ നിന്നും മാറിയില്ലെങ്കിൽ പരാജയപ്പെടില്ലായിരുന്നുവെന്നും താൻ അതിന് നിന്നു കൊടുക്കേണ്ടിയിരുന്നില്ല എന്നും kmuralidharan പറഞ്ഞു.
രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം നിർത്തിയിട്ടുള്ള കാര്യമില്ല. തൽക്കാലം പൊതുരംഗത്തേക്കില്ല, ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ, നിയമസഭയിലേക്കും കുറേ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല.